നമുക്ക് ബാലിന്റെയും ഗോമതിയുടെയും നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായി ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തിൽ കല്യാണത്തിന് വേണ്ടുന്ന പ്രോഗ്രാമുകളൊക്കെ ചാർട്ട് ചെയ്യണം. അങ്ങനെ ഡാൻസും പാട്ടും അങ്ങനെ എല്ലാ പരിപാടികളും എല്ലാവരും കൂടെ കൂടി അറേഞ്ച് ചെയ്തു. അപ്പൊ പ്രത്യേകം ഡാൻസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതും ഗോമതിയുടെ വക ഡാൻസ്. ഗോമതി ഡാൻസ് കളിക്കണമെന്ന് മീനാക്ഷിയും മിത്ര എല്ലാവരും കൂടെയാണ് ആവശ്യപ്പെട്ടത്. അമ്മ നന്നായിട്ട് ഡാൻസ് കളിക്കുന്നുണ്ട്, അപ്പൊ അമ്മയുടെ ഡാൻസ് ഉറപ്പായിട്ടും വേണമെന്നൊക്കെ പറഞ്ഞു. ഗോമതി ആദ്യമൊക്കെ ഒന്ന് വിസമ്മതിച്ചെങ്കിലും പിന്നീട് ബാലൻ പറഞ്ഞു, എല്ലാരും കൂടെ നിർബന്ധിക്കല്ലേ ഗോമതി, നീ കളിച്ചോളാൻ പറയണം. ബാലൻ പറഞ്ഞ പിന്നെ ഗോമതിക്കാനെ തപ്പിയില്ല, ഗോമതി ചെയ്യുക തന്നെ ചെയ്യും. അങ്ങനെ അതിനൊക്കെ ശേഷം മീനാക്ഷി മുറിയിലേക്ക് വന്നു. മീനാക്ഷി മുറി വന്നിട്ട് ഒരു പാട്ട് വെക്കുവാണ്. കാരണം ഡാൻസ് കളിക്കണം, നല്ല അടിപൊളിയായിട്ട് വേണം സ്റ്റെപ്പൊക്കെ ഇടാനായിട്ട്. താനും ഇത്രയുമാണ് ഏറ്റെടുത്തിരിക്കുന്നത്. അപ്പൊ അതിനു വേണ്ടിയിട്ട് കുറച്ച് ഡാൻസിന്റെ സ്റ്റെപ്പൊക്കെ പ്രാക്ടീസ് ചെയ്യുകയാണ്. ആ സമയം ആകാശ് അങ്ങോട്ട് വന്നു. മീനാക്ഷി മതി മറന്ന് കളിച്ചോണ്ടിരിക്കുകയാണ്. അങ്ങനെ കളിച്ചിങ്ങോട്ട് വരുമ്പത്തിനും ആകാശ് നോക്കി നിൽക്കുന്ന കാഴ്ചയുണ്ട്. മീനാക്ഷിക്ക് ആകെപ്പാടെ ഒരു ചമ്മലൊക്കെ തോന്നി. അപ്പോഴേക്കും ആകാശ് വന്നിട്ട് പറഞ്ഞു, കൊള്ളാലോ എന്ന് പറയണം. ഇത് കേട്ട മീനാക്ഷി പറഞ്ഞു, എന്ത്? അല്ല ഡാൻസ് കൊള്ളാലോ എന്നാ ഞാൻ പറഞ്ഞേ. അത് കേട്ടപ്പോ മീനാക്ഷി പറഞ്ഞു, ആകാശ് എന്നെ കുറിച്ച് എന്താ വിചാരിച്ചോണ്ടിരിക്കണേ? അതെ, ഞാൻ കോളേജിലൊക്കെ പഠിക്കുന്ന സമയത്ത് നന്നായിട്ട് ഡാൻസ് ചെയ്യുമായിരുന്നു. പിന്നെ പിന്നെ നമുക്ക് കാണാം, നിങ്ങൾ ആണുങ്ങളാണോ അതോ ഞങ്ങൾ പെണ്ണുങ്ങളാണോ നന്നായിട്ട് പെർഫോം ചെയ്തേന്ന്. അപ്പോഴേക്കും ആകാശ് പറഞ്ഞു, അത് നമുക്ക് കണ്ടറിയാം, ഞാനും ആര്യനും ഞങ്ങളെല്ലാവരും കൂടെ കൂടി കഴിഞ്ഞിട്ടുണ്ടേ കണ്ടു, നിങ്ങൾ പെണ്ണുങ്ങളൊന്നും ഒന്നും അല്ലാന്ന് പറയണ. അങ്ങനെ പരസ്പരം വെല്ലുവിളികളൊക്കെ നടത്തുക. അപ്പോഴേക്കും മീനാക്ഷി പറഞ്ഞു, അതൊക്കെ അവിടെ നിൽക്കട്ടെ, ഞാൻ കഴിഞ്ഞ ദിവസം ഒരു കാര്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു. എന്ത്? ആ ഫയലിന്റെ കാര്യം. ഓ അതോ, അതിന്റെ കാര്യം ഞാൻ അപ്പോഴേ തീരുമാനിച്ചു പറഞ്ഞല്ലേ, ഇനിയിപ്പൊ അതിനെക്കുറിച്ചുള്ള ചർച്ച നമുക്കിവിടെ വേണ്ട. ഓ അങ്ങനെയാണല്ലേ, അങ്ങനെയാണെ വേണ്ട, എനിക്ക് പ്രശ്നമൊന്നുമില്ല. ഇതും പറഞ്ഞിട്ട് മീനാക്ഷി അങ്ങോട്ട് ഇറങ്ങിപ്പോയി. ആ സമയത്ത് ആകാശ് ഓർത്തു, ഓ ഇവള് അടുക്കുന്ന ലക്ഷണം കാണുന്നില്ല. കാരണം എങ്ങനെയെങ്കിലും ആ ഫയലിന്റെ കാര്യം ഒന്ന് മറന്നെന്നോർത്തിരിക്കുമായിരുന്നു. ഇവള് വീണ്ടും വീണ്ടും ഇടയ്ക്കിടയ്ക്ക് അത് ഓർപ്പിച്ചോണ്ടിരിക്കുക. ഇനി കുറച്ച് ദിവസം കൂടെ ഉള്ളൂ ഇവൾക്ക് മന്ത്രി ഓഫീസിലേക്ക് പോവാനുള്ളേ. അതിനു മുമ്പ് എങ്ങനെയെങ്കിലും കിട്ടുവാണെ കിട്ടട്ടെ എന്നോർത്താ ചോദിക്കുന്നേ. അങ്ങനെ ഇപ്പൊ താൻ കൊടുക്കുന്നില്ല എന്നൊരു ചിന്തയൊക്കെ ആകാശിന്റെ മനസ്സിലുണ്ട്. പക്ഷെ മീനു വിടുവോ? എങ്ങനെയെങ്കിലും ആകാശിനെ കറക്കിയെടുത്ത് ആ ഫയല് കൈക്കലാക്കണം, അല്ലെ തന്റെ ജോലിയെ ബാധിക്കുന്ന, താൻ ഇത്രയും കാലം പഠിച്ചതൊക്കെ വെറുതെ ആയിപ്പോ. എങ്ങനെയെങ്കിലും മേടിച്ചെടുക്കാൻ തന്നെ മീനുവും തീരുമാനിക്കുകയാണ്. ഈ സമയത്ത് ശ്രീദേവി മുറിയിലേക്ക് പോയി. ശ്രീദേവിക്ക് ഈ പറയുന്ന ഡാൻസ് കളിക്കാനോ ഒന്നിനും ഒരു താല്പര്യമില്ല. ശ്രീദേവിയുടെ മനസ്സ് മുഴുവനും ടെൻഷനായിരുന്നു. എപ്പോഴാണ് തന്റെ കള്ളത്തരം പിടിക്കപ്പെടുവോന്ന് അറിയത്തില്ല. പോരാത്തതിനിപ്പം ധർമ്മമാമനാണ് അടുത്ത പ്രശ്നമായിട്ട് വന്നിരിക്കുന്നത്. ദൈവമേ, ഒരു കള്ളം പറഞ്ഞാൽ 100,000 കള്ളം പറയണമെന്ന് പറഞ്ഞ് ശരി തന്നെയാ. ഇനിയിപ്പം ആ റെസ്റ്റോറൻ്റിന്റെ കാര്യം, തന്നെ കല്യാണം വിളിക്കും, അതൊക്കെ ഓർക്കും പേടിയാ. അങ്ങനെ എങ്ങാനും ആണെങ്കിൽ തന്റെ അഡ്രസ്സ് കിട്ടുവാണെങ്കിൽ തീർന്നു. അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ താനാണ് ആ ആളെന്നുള്ള കാര്യം മനസ്സിലാവും. അപ്പൊ പിന്നെ പെട്ടെന്ന് കാര്യങ്ങളൊക്കെ എളുപ്പമാവും. തന്നെ ഇവിടെ നിന്ന് അടിച്ചിറക്കുക തന്നെ ചെയ്യും. അതിനെക്കുറിച്ചൊക്കെ ഓർത്ത് ടെൻഷൻ അടിച്ചിരിക്കുമ്പോ ആനന്ദ് അങ്ങോട്ടേക്ക് വരുന്നേ. ആനന്ദ് പറഞ്ഞു, നല്ല പെർഫോമൻസ് ആയിരുന്നല്ലോ നീ അവിടെ കാഴ്ചവെച്ച, എങ്കിലും ഞാൻ ഇത്രയ്ക്ക് പ്രതീക്ഷയില്ല. അത് കേട്ടപ്പോ ശ്രീദേവി പറഞ്ഞു, ആനന്ദേട്ടനല്ലേ പറഞ്ഞ് ആർക്കും ഒരു സംശയത്തിന് ഇട കൊടുക്കരുതെന്ന്. എന്നാൽ നീ ഇത്ര നന്നായിട്ട് പെർഫോം ചെയ്യുമെന്ന് ഞാൻ കരുതിയില്ല കേട്ടോ. നീ ആള് കൊള്ളാം. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നിന്റെ പെർഫോമൻസും കാര്യങ്ങളൊക്കെ മാമന്റെ കല്യാണം വരെയുള്ളൂ, അത് കഴിയുമ്പോ ഇറങ്ങിക്കണം. പിന്നെ നീ ആ റെസ്റ്റോറൻറ്റിൽ കാണിച്ചു കൂട്ട പരിപാടികൾ എന്നെ കൊണ്ട് കൂടുതലൊന്നും പറയിപ്പിക്കണ്ട. ധർമ്മ മാമൻ നിന്റെ ഫോണിലേക്ക് ഇനി കല്യാണം വിളിക്കാനായിട്ട് വിളിക്കും. ആ സമയത്ത് കോൾ എടുത്തിട്ടുണ്ടെങ്കിൽ നിന്റെ കാര്യം തീർന്നു. കേട്ടപ്പം ശ്രീദേവി പറഞ്ഞു, അത് പിന്നെ ആനന്ദേട്ടാ നിനക്ക് നാണമുണ്ടോ? നീ എന്തൊക്കെ കള്ളം പറഞ്ഞ നീ അവിടെ കയറിയത്? നിന്റെ അമ്മ വയ്യാതെ കിടക്കുവാണ് പോലും, അമ്മയെ ചികിത്സിക്കാൻ പണമില്ലെന്ന് പാവം മാമൻ പറഞ്ഞ കേട്ടോ. മാമന്റെ മനസ്സ് ശുദ്ധമായതുകൊണ്ടാ മാമൻ പറഞ്ഞേ തനിക്ക് കല്യാണത്തിന് കിട്ടുന്ന തുക ആ പാവം പിടിച്ച പെങ്കൊച്ചിന് കൊടുക്കാന്ന്. എടി, നിന്റെയൊക്കെ മനസ്സിന് ക്രൂരതയുണ്ടല്ലോ, ഇതൊക്കെ ഈ വീട്ടിൽ അറിയുവാണെങ്കിൽ നിന്നെ എന്റെ അച്ഛൻ പിന്നെ കുത്തി എഴിഞ്ഞ് കളയത്തുള്ളൂ, ജീവനോടെ വെക്കില്ല. ഇത്തിരി പോലും ചതി പൊറുക്കാത്ത ആളാ എൻ്റെ അച്ഛന്. അങ്ങനെയുള്ള അച്ഛൻ്റെ അച്ഛനും അമ്മയും പിന്നെ എൻ്റെ മാമനെയൊക്കെ നീ പറ്റിച്ചേ. എൻ്റെ മാമനെ പറ്റിച്ച് 500 രൂപ നീ വാങ്ങിച്ചെടുത്തില്ലേ? അപ്പോഴേക്കും ശ്രീദേവി പറഞ്ഞു, ഞാൻ വാങ്ങിച്ചില്ല, അത് ഞാൻ അതിൻ്റെ ഓണർക്ക് തന്നെ തിരികെ കൊടുത്തെന്ന് പറയാ. വേണ്ടീ, ഇങ്ങനെ എത്ര പേരുടെ നീ കള്ളത്തരം പറഞ്ഞ് പൈസ വാങ്ങിയിട്ടുണ്ട്. അല്ലെങ്കിലും നീയും നിന്റെ വീട്ടുകാരും അതിന് പണ്ടേ മിടുക്കരാണല്ലോ, കള്ളത്തരം പറഞ്ഞ് പൈസ മേടിക്കാനായിട്ട്. ഇത് കൂടാതെ വേറെ എവിടുന്നേലും വാങ്ങിയിട്ടുണ്ടോ? ഇനി നാട്ടുകാർ ഇങ്ങോട്ട് കയറി വരുവോ? ഇതൊക്കെ കേട്ടപ്പോ ശ്രീദേവി പറഞ്ഞു, ആനന്ദേട്ടാ ഇങ്ങനൊന്നും പറയരുത്. ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ അച്ഛനും അമ്മയും പറയുന്ന കാര്യങ്ങൾക്ക് എനിക്ക് കൂട്ടു നിൽക്കേണ്ടതായിട്ട് വന്നു, അല്ലാതെ അതിനപ്പുറം വേറെ ഒന്നുമില്ല. വേണ്ട വേണ്ട, നീ കൂടുതൽ കാര്യങ്ങളൊന്നും പറയണ്ട. നീ ഏതാ എന്താ എങ്ങനെയാന്നൊക്കെ എനിക്ക് നല്ല വ്യക്തമായിട്ടറിയാം. ഇത് കേട്ടപ്പം ശ്രീദേവി പറഞ്ഞു, ഞാൻ പറഞ്ഞല്ലോ ആനന്ദേട്ടാ, എന്നെ ഒന്ന് വിശ്വസിക്കുക. ഇനി ആനന്ദേട്ടന് എന്നെ ഉൾക്കൊള്ളാൻ കഴിയുന്നില്ലെങ്കിൽ വേണ്ട, മാമന്റെ കല്യാണം വരെ നിൽക്കുന്നില്ല, ഞാൻ പോയിക്കൊള്ളാന്ന് പറയാം. അങ്ങനെ ഇപ്പൊ നീ പോയി സൂയിക്കണ്ട, മാമന്റെ കല്യാണം ഒന്ന് കഴിഞ്ഞോട്ടെ. കാരണം കല്യാണത്തിന്റെ സമയത്ത് നീ ഇവിടെ ഇല്ലെങ്കിൽ നൂറ് നൂറ് ചോദ്യങ്ങൾ വരും. എല്ലാരും ചോദിക്കും മൂത്ത മരുമകൾ എന്തിയാ, മരുമകൾ എന്തിയാന്ന്. ആ സമയത്ത് എന്റെ വീട്ടുകാരെ ആണ്ട് മുന്നിൽ തല കുനിച്ചിരിക്കാൻ പാടില്ല. കല്യാണം കഴിഞ്ഞിട്ട് അന്ന് തന്നെ നീ ഇവിടുന്ന് വിട്ടോണം. പിന്നെ നിന്റെ പൊടി പോലും ഈ വീട്ടിൽ കണ്ടേക്കരുത്. ശ്രീദേവിക്ക് സങ്കടമായി. പക്ഷെ എന്നാലും ശ്രീദേവി പറഞ്ഞു, ശരി ആനന്ദേട്ടാ, ഞാൻ പോയിക്കോളാം, ഞാനൊരു ശല്യമായിട്ടും വരത്തില്ല എന്ന് പറയണം. പിന്നീട് ആനന്ദ് ദേഷ്യപ്പെട്ടം കൂടെ ഇറങ്ങിപ്പോയപ്പം ശ്രീദേവി അവിടെ ഇരുന്ന് കരയുക. ശ്രീദേവിക്ക് കരയാനല്ലേ പറ്റുള്ളൂ, അല്ലാതെ വേറൊന്നിനും പറ്റത്തില്ലോ. ആ സമയം ആകാശും ധർമ്മനും എല്ലാവരും കൂടെ കടയിലേക്ക് ചെന്നു. രാമേട്ടൻ വന്നിട്ട് പറഞ്ഞു, ആഹാ കല്യാണച്ചിറക്കം വന്നോന്നൊക്കെ ചോദിച്ച് ധർമ്മനെ കളിയാക്കുവാണ്. ധർമ്മം പറഞ്ഞു, കളിയാക്കുവൊന്നും വേണ്ട, കല്യാണം നടന്നാ നടന്ന് പറയാം രാമേട്ട, ഇതിനു മുമ്പ് എത്ര വിവാഹം മുടങ്ങിപ്പോയിരിക്കുന്നു. എടാ ഈ തവണ മുടങ്ങത്തില്ല, ഉറപ്പാ. എന്തുറപ്പ്? അതൊക്കെ ഉണ്ട്, മുടങ്ങത്തില്ല എന്ന് പറഞ്ഞാൽ മുടങ്ങത്തില്ല. ഈ രാമേട്ടനാ പറയുന്നത്, നീ ധൈര്യമായിട്ടിരിക്കുക. അപ്പോഴേക്കും ആകാശ് പറഞ്ഞു, ഇത്തവണ മാമൻ നിലത്തൊന്നും അല്ല നിൽക്കുന്നേ, അതെന്താ അങ്ങനെ പറഞ്ഞേ? മാമന് ഭയങ്കര സന്തോഷം, മുമ്പത്തെ പോലെ ഒന്നും അല്ലെന്ന് പറയണ. അത് കേട്ടപ്പോ രാമേട്ടൻ പറഞ്ഞു, അവൻ സന്തോഷിക്കട്ടാ, കാത്ത് കാത്തിരുന്ന് അവന്റെ കല്യാണം നടക്കാൻ പോവല്ലേ. എടാ നിനക്ക് വിധിച്ചോ നിനക്ക് കിട്ടത്തുള്ളൂ. ഇത്രയും നാളും വന്ന പെണ്ണൊന്നും നിനക്ക് വിധിച്ചിട്ടുണ്ടായിരുന്നില്ല, അതാ നിനക്ക് കിട്ടാതെ പോയത്. പക്ഷെ ഇത്തവണ അങ്ങനെയല്ല കേട്ടോ, നിനക്ക് വിധിച്ചിരിക്കുന്ന പെണ്ണിനെ തന്നെ നിനക്ക് കിട്ടുക തന്നെ ചെയ്യും. ഇത്തവണ കല്യാണം നടക്കുക തന്നെ ചെയ്യും. ആ സമയം ധർമ്മം പറഞ്ഞു, ആയിക്കോട്ടെ എന്ന് പറയണ. ആ സമയം ആകാശ് പറഞ്ഞതേ, കല്യാണമെന്നും പറഞ്ഞോണ്ട് ജോലികളൊന്നും ചെയ്യാതിരിക്കരുത്, മര്യാദയ്ക്ക് ജോലികളൊക്കെ എടുത്തോണെന്ന് പറയണ. ധർമ്മം പറഞ്ഞു, പിന്നെ അന്ന് വെച്ച് ഞാൻ കല്യാണം എന്ന് പറഞ്ഞ് ജോലി എടുക്കാതിരിക്കില്ലേ, നീ കണ്ടോടാ ഇങ്ങ് നോക്കെന്നും പറഞ്ഞോണ്ട് ധർമ്മം പെട്ടെന്നൊരു ചാക്കെടുത്ത് വെക്കാൻ തുടങ്ങണ. ആ സമയം ആകാശ് പറഞ്ഞു, ഞാൻ പിടിച്ചുതരാം, വേണ്ട വേണ്ട, അതിന്റെ ആവശ്യമൊന്നുമില്ല, ഇതൊക്കെ എടുക്കാനേ എനിക്ക് ഈസിയാന്ന് പറഞ്ഞോണ്ട് എടുത്ത് പൊക്കി തലയിലേക്ക് വെച്ചു. തലയെ വെച്ചിട്ട് അങ്ങ് 2 സ്റ്റെപ്പ് വെക്കുമ്പോഴത്തേനും തെന്നി അടിച്ച് നിലത്ത് കിടക്കണം, കാല് സ്ലിപ്പായി പോയി. പെട്ടെന്ന് ധർമ്മം നിലത്ത് കിടന്നു. ആ സമയത്ത് ആകാശം വന്നിട്ട് പറഞ്ഞു, കൊള്ളാം, നല്ല ആള്, ഇങ്ങനെ ഈ വയ്യാത്ത നടുവും വെച്ചോണ്ടാണോ മാമ കല്യാണത്തിന് പോകുന്നത്? എന്റെ മാമന്റെ നടുവ് ഒടിഞ്ഞാനല്ലോ ഇപ്പം, കല്യാണം മുടങ്ങിയാനല്ലോ എന്ന് പറയാണ്. അപ്പോഴേക്കും രാമേട്ടൻ പറഞ്ഞു, എന്താ ധർമ്മ, ഇനി ഇങ്ങനത്തെ പരിപാടികളൊന്നും നീ ചെയ്യണ്ട കേട്ടോ. കല്യാണ സമയം ചിലപ്പോ കഷ്ടകാല സമയം കൂടെ ആയിരിക്കും, അതുകൊണ്ട് ഇങ്ങനത്തെ കട്ടിപ്പണികളൊന്നും എടുക്കാൻ പോണ്ട. അത് ആകാശോ ഞങ്ങളൊക്കെ ഉണ്ടല്ലോ, അല്ലെങ്കിൽ രണ്ടുപേര് കൂടി എടുത്തോണ്ട് വെക്കാന്നല്ലേ ഉള്ളൂ. നീ എന്തിനാടാ ഇങ്ങനെ മല്ലമ്പണിയൊക്കെ ചെയ്യാൻ പോയത്? ഇവൻ അങ്ങനെ പലതും പറയുമെന്ന് പറയണം. ആ സമയം ആകാശ് ചിരിച്ചു. പിന്നെ ഒരു ചാക്കെടുത്ത് പൊക്കാൻ ആരോഗ്യമില്ലാത്ത ആളാണ്, കണ്ടില്ലേ, ചാക്കെടുത്ത് പൊക്കി തലേ വെച്ച് കഴിഞ്ഞപ്പോ തന്നെ താഴെ വീണില്ലേ, ഇങ്ങനെയുള്ള മാമൻ കല്യാണം കഴിച്ചിട്ടോ എന്നൊക്കെ പറഞ്ഞ് ധർമ്മനെ കളിയാക്കി. ധർമ്മം പറഞ്ഞു, അത്രയ്ക്ക് നീ എന്നെ കൊച്ചാക്കൊന്നും വേണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് ധർമ്മനും തിരിച്ചടിച്ചു. ഈ സമയത്ത് ശ്രീദേവി മുറിക്ക് ഉള്ളിൽ തന്നെ ഇരിക്കുക. അപ്പോഴേക്കും ഗോമതി ഒന്ന് വിളിച്ചു, മോളേന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. ശ്രീദേവി എഴുന്നേറ്റിരുന്നു. അല്ല മോളിതെന്താ മുറിക്കാത്ത തന്നെ ഇരിക്കുന്നത്, എഴുന്നേറ്റ് വാന്ന് പറയണ. അങ്ങനെ ചെന്നു, എന്ത് പറ്റി മോളെ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഒന്നുമില്ല. ഓ ചിലപ്പോ അമ്മയുടെ കാര്യം ഓർത്തിട്ടായിരിക്കുമല്ലേ, മോള് വിഷമിക്കണ്ട. ഒരു കാര്യം ചെയ്യാം, വേറെ ആരെങ്കിലും അമ്മയെ നോക്കാനായിട്ട് ഏർപ്പാടാക്കാം. പെട്ടെന്ന് ശ്രീദേവി പറഞ്ഞേ, അതൊന്നും വേണ്ടമ്മേ, മാമന്റെ കല്യാണം കഴിയുമ്പം ഞാൻ കുറച്ചു ദിവസം വീട്ടിൽ പോയി നിന്നോളാന്ന് പറയണം. ആ ബെസ്റ്റ്, കല്യാണം കഴിഞ്ഞ് കഴിയുമ്പത്തേനും പെട്ടെന്ന് അങ്ങനെ പോകാൻ പറ്റുന്ന കാര്യമാണ് മോളെ. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും പോക്കും ചടങ്ങും കുറെ കാര്യങ്ങളൊക്കെ ഉണ്ട്, അങ്ങനെയൊന്നും പോകാൻ പറ്റില്ല എന്ന് പറയണം. ഞാൻ ഒരു കാര്യം ചെയ്യാം, ആനന്ദിനോട് പറയാം ആരെങ്കിലും അവരെ ഏർപ്പാടാക്കാനായിട്ട്. അല്ല നിന്റെ അച്ഛനും അമ്മേനെയും വിളിച്ച് പറയണമെങ്കിൽ പറയാം. ഏയ് വേണ്ടമ്മ, അതിൻ്റെ ഒന്നും ആവശ്യമില്ല എന്ന് പറയണം. അപ്പോഴേക്കും മീനാക്ഷി വന്നിട്ട് പറഞ്ഞു, എന്താ ശ്രീദേവി ചേച്ചി മുഖമൊക്കെ വല്ലായിരിക്കും, നമുക്ക് ഡാൻസ് പ്രാക്ടീസ് ഒക്കെ ചെയ്യണ്ടേ? അതെ ചെയ്യണമെന്ന് പറയണം. മിത്ര പറഞ്ഞു, എന്താണെന്നറിയത്തില്ല, ശ്രീദേവിയടുത്തിന് മുഖം വല്ലാതിരിക്കുന്നേ. ഈ തവണ വീട്ടിൽ പോയി വന്നതിന് ശേഷം ആകെപ്പാടെ ഗ്ലൂമിയാ, ആ മുമ്പത്തെ ആ ഒരു എനർജിയും കാര്യങ്ങളൊന്നും ഇല്ലാന്ന് പറയണ. അനുശ്രീ വന്നിട്ട് പറഞ്ഞു, അത് ശരിയാ, ഞാനും ചിന്തിച്ച കാര്യമാ. ദേ ഇങ്ങനെയൊന്നും ഇരുന്നിട്ട് കാര്യമില്ല, മാമന്റെ കല്യാണം നമുക്ക് അടിച്ചു പൊളിക്കേണ്ടതല്ലേ, നമുക്ക് സ്റ്റെപ്പൊക്കെ ഇടുന്ന നല്ല അടിപൊളിയായിട്ട് ആഘോഷിക്കണം. ദേ അവരാണുങ്ങൾ കളിക്കുന്നേക്കാൾ നല്ല രീതി വേണം നമുക്ക് ഡാൻസ് കളിക്കാനെന്നൊക്കെ പറയണം. ഗോമതി പറഞ്ഞ അതെ എന്ന് പറയാ. ആ സമയം ശ്രീദേവി എല്ലാവരുടെ മുന്നിൽ ചിരിക്കുന്നൊക്കെയുണ്ട്. പക്ഷെ ശ്രീദേവിയുടെ നെഞ്ച് വിങ്ങിക്കൊണ്ടിരിക്കുക. ദൈവമേ, എപ്പോഴേ ഏത് നേരമാ തന്റെ കള്ളത്തരങ്ങളൊക്കെ പിടിക്കപ്പെടുക എന്നറിയത്തില്ല. അങ്ങനെ എങ്ങാനും പിടിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇവരൊക്കെ തന്നെ വെറുക്കും.
ഇപ്പൊ ഈ കാണിക്കുന്ന സ്നേഹമൊന്നും ആയിരിക്കില്ല ഒരിക്കലും അമ്മയ്ക്കും ഇവർക്കൊന്നും തന്നോടുള്ളത്. അതൊക്കെ ഓർത്തു കഴിഞ്ഞപ്പം ശ്രീദേവിയുടെ നെഞ്ച് പൊട്ടാൻ തുടങ്ങി. ദൈവമേ, വേണ്ടിയിരുന്നില്ല, ഇങ്ങനെ ഒരു ജീവിതം തിരഞ്ഞെടുക്കേണ്ടിയിരുന്നില്ല. ഇതിനേക്കാളും ഭേദം വല്ല ആത്മഹത്യ ചെയ്യുന്ന, അല്ലെങ്കിലും ഈ വീട്ടിൽ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ബാലച്ചൻ തന്നെ മിക്കവാറും കൊന്നു കളയത്തുള്ളൂ. തന്റെ വീട്ടിലുള്ള ആരെയും വെറുതെ വെച്ചേക്കില്ല എന്നൊരു ചിന്തയായിരുന്നു അവരുടെ മനസ്സിൽ. ആ സമയം ഉദയഭാനു ശ്രീകലയും പ്ലാൻ ചെയ്യുവണം. കല്യാണത്തിന് എന്തേലും ചെയ്തല്ലേ മതിയാവുള്ളൂ. 25 ലക്ഷം രൂപ ചോദിച്ചിരിക്കുന്ന ബാലൻ എങ്ങനെ കൊടുക്കുമെന്ന് അറിയത്തില്ല. അപ്പോഴേക്കും ഉദയഭാനുവിന്റെ മനസ്സിലൊരു ഐഡിയ. എടി ശ്രീകലെ, എന്താ? അല്ല, അവള് പറഞ്ഞൊരു കാര്യം കേട്ടായിരുന്നോ? പാവപ്പെട്ട ആ പെങ്കൊച്ചിന് വേണ്ടിയിട്ട് ധർമ്മം പൈസ കൊടുക്കുന്ന കല്യാണത്തിന് കിട്ടുന്ന, അങ്ങനെയാണെങ്കിൽ ആ പെങ്കൊച്ചിനെതിരായിട്ട് ധർമ്മം കണ്ടിട്ടില്ലോ, നമുക്കൊരു നമ്പർ ഇറക്കിയാലോ എന്ന് ചോദിക്കുകയാണ്. എന്ത് നമ്പര്? അതൊക്കെ ഉണ്ട്. ഒരു പെങ്കൊച്ചിനെ അവന്റെ മുന്നിൽ കൊണ്ട് നിർത്തിയാ പോരെ, ഞാൻ ആ പെങ്കൊച്ചെന്നും പറഞ്ഞോണ്ട്. അങ്ങനെയാണെങ്കിൽ ആ പെങ്കൊച്ചിന് പൈസ കൊടുക്കൂലേ അവന്, ആ പൈസ നമുക്ക് മേടിച്ചെടുക്കാൻ മേലെ. കിട്ടിയതൊന്നും പോരാ. ഉദയഭാനുവിന് പുതിയ നമ്പരുമായിട്ട് ഉദയഭാനു ഇറങ്ങാനായിട്ട് ഒരുങ്ങുക ധർമ്മനെ വെച്ചുള്ള കളിക്ക്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ കാണാനായിട്ട് പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നോട് നിർത്തുന്നു. നന്ദി.